മഞ്ജു വാര്യരുടെ കഴുത്തിൽ സർജറി കഴിഞ്ഞ പാടുകളോ? തൊണ്ടയിൽ ഒട്ടിച്ച പാച്ച് എന്തിനാണെന്ന ചോദ്യത്തിന് ഉത്തരമിതാ. കട്ട ഫ്രണ്ടിന്റെ ക്ഷണപ്രകാരം cinema കാണാൻ പോയപ്പോൾ ആരാധകർ കണ്ടെത്തിയത് മഞ്ജുവിന്റെ കഴുത്തിലൊട്ടിച്ച പാച്ചാണ്. ഭാവന നായികയായി എത്തിയ ത്രില്ലർ ചിത്രമായ അനോമി തിയേറ്ററുകളിൽ എത്തിയതിന്റെ സന്തോഷം പങ്കുവെക്കാനാണ് മഞ്ജു വാര്യർ എത്തിയത്. വെള്ള നിറത്തിലുള്ള പ്രിന്റഡ് ടീഷർട്ടും പാൻസും വലിയ ഷെയ്ഡ്സും ധരിച്ച് അതീവ സ്റ്റൈലിഷ് ലുക്കിലായിരുന്നു താരം. റഹ്മാൻ ഉൾപ്പെടെയുള്ളവർ പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രത്തിന്റെ പ്രദർശനം കഴിഞ്ഞു മടങ്ങുന്ന താരത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിമിഷനേരം കൊണ്ട് വൈറലായി. ഇതിനിടയിലാണ് മഞ്ജുവിന്റെ കഴുത്തിലെ പാച്ച് ആരാധകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ താരത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ എന്നതായി സോഷ്യൽ മീഡിയയിലെ ചർച്ച. മഞ്ജു വാര്യർ ധരിച്ചിരുന്നത് മോഷൻ സീക്ക്നെസ് പാച്ചാണെന്ന വിവരം പുറത്തുവന്നതോടെ ആശങ്കകൾക്ക് വിരാമമായിരിക്കുകയാണ്. യാത്രക്കിടയിൽ അനുഭവപ്പെടുന്ന തലകറക്കം, ഛർദി, അസ്വസ്ഥത എന്നിവ ഒഴിവാക്കാനാണ് മോഷൻ സീക്ക്നെസ് പാച്ചുകൾ ഉപയോഗിക്കുന്നത്. സാധാരണയായി ഇത് ചെവിയുടെ പുറകിലോ കഴുത്തിലോ ആണ് ഒട്ടിക്കാറുള്ളത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന മരുന്ന് ചർമ്മത്തിലൂടെ സാവധാനം ശരീരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ആന്തരിക കർണത്തിലെ ബാലൻസിനെ നിയന്ത്രിച്ച് തലകറക്കം വരാതെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. വിമാനം, ബസ് അല്ലെങ്കിൽ കപ്പൽ യാത്രകൾക്ക് മുൻപാണ് ഇത് പലരും ഉപയോഗിക്കാറുള്ളത്. അതേസമയം സിനിമക്കപ്പുറം ഉറ്റ സുഹൃത്തുക്കളായ മഞ്ജുവും ഭാവനയും തമ്മിലുള്ള സൗഹൃദവും ഈ സന്ദർശനത്തിലൂടെ വീണ്ടും cinema ലോകത്ത് ചർച്ചയാവുകയാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.